സ്വർണം വലിച്ചെറിയുന്ന മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ടോ? അത് നമ്മൾ മലയാളികളാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ഒരു മുരിങ്ങ മൊത്തം ഇങ്ങനെ മുറിച്ച് കിടക്കുകയാണ് ഇവിടെ. എനിക്ക് വിഷമം തോന്നി. നമ്മുടെ നാട്ടിൽ പൊതുവേ ഉള്ളൊരു അന്ധവിശ്വാസം എന്താണെന്നറിയോ? ഈ മുരിങ്ങയില കർക്കിടക മാസത്ത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുന്നതാണ്. അങ്ങനെ എവിടെയും ശ- ശാസ്ത്രീയപരമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. പറയുന്നത് എന്താ വെച്ചാൽ ഈ മുരിങ്ങയില നമ്മളിലൂടെ നമ്മളെ മ- മണ്ണിലുള്ള എല്ലാ വിഷങ്ങളും ശേഖരിച്ചിട്ട് ഇത് നിൻ്റെ ഇലയെ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഈ വിഷമൊക്കെ ഇലയിലെത്തും എന്നാണ് പറയുന്നത്. അങ്ങനെ എവിടെയും പൊട്ട ഒരു ബൊട്ടാണിസ്റ്റോ ഒരു ശാസ്ത്രീയപരമായിട്ട് ഒരു തെളിവും അതിനില്ല. മനസ്സിലായില്ലേ? എന്നിട്ട് ഇത് നമ്മളുള്ളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് വയറിളക്കം ഛർദിയൊക്കെ വരും എന്നാണ് നമ്മുടെ നാട്ടിലുള്ള വിശ്വാസം. അതിനൊരു കാര്യവുമില്ല. മറിച്ച് ഈ മുരിങ്ങയില നമ്മൾ സ്ഥിരമായിട്ട്, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലൊക്കെ നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയത്ത് ഈ മുരിങ്ങയില കഴിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തെ ശുദ്ധിയാക്കാൻ ഉപകരി.